നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ പോസ്റ്റാണ് ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് ആധാരം. അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയോ അധികമാരും ചർച്ച ചെയ്യപ്പെടാതിരിക്കുകയോ ചെയ്ത ഒരു പോസ്റ്റാണിത്. എന്നാൽ ഇത് ഈ പോസ്റ്റ് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പോസ്റ്റാണ്. ഇതൊരു രാഷ്ട്രീയ പോസ്റ്റാണ്. പക്ഷേ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു രാഷ്ട്രീയക്കാരനല്ല, മറിച്ച് ഒരു ഇസ്ലാമിക മതപണ്ഡിതനാണ്. ഇസ്ലാമിക മതപണ്ഡിതന് രാഷ്ട്രീയം പാടില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഇസ്ലാമിക സമൂഹം വളരെയധികം ചെവികോർക്കുന്ന, അല്ലെങ്കിൽ സഹോദര മതത്തിലുള്ള മതേതരത്വം മുറുകെ പിടിക്കുന്ന സഹോദരങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുന്ന ഒരു മതപ്രഭാഷകനായ, ഒരു മത പണ്ഡിതനായ, ഒരു മത പ്രബോധകനായ, ഒരു ഹാഫിദ് കൂടിയായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പറയുമ്പോൾ അതിനകത്ത് വ്യക്തതയുണ്ടാവണം, കൃത്യതയുണ്ടാവണം, സൂക്ഷ്മതയുണ്ടാവണം. അഹമ്മദ് കബീർ ബാഖവി ഉസ്താദിനോട് വളരെ സ്നേഹപൂർവ്വം ചോദിക്കുന്നു, ഉസ്താദെ, ഈ പോസ്റ്റിൽ ഉസ്താദ് പറഞ്ഞിരിക്കുന്നത് വർഗീയതയ്ക്കെതിരെയുള്ള നിലപാടിന് ഒപ്പമെന്നാണ്. ഉസ്താദെ, ചോദിച്ചോട്ടെ, vdsatheesan കഴിഞ്ഞ അഞ്ച് വർഷത്തിനോടടുത്ത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടിരുന്നു കൊണ്ട് എന്താണ് വർഗീയതയ്ക്കെതിരെ എടുത്ത നിലപാട്? നമുക്കറിയാം, ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ ഏറ്റവും വലിയ ശത്രു R S S, Sangh Parivar, B J P കേന്ദ്ര ഗവൺമെന്റാണ്. ഈ ആർ എസ് എസിനെതിരെ, സംഘപരിവാറിനെതിരെ, അവരുടെ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ vdsatheesan എടുത്തിട്ടുള്ള ഒരു പ്രസ്താവനയോ ഒരു പ്രതികരണമോ ഒരു പ്രതിഷേധമോ എന്താണെന്ന് ഉസ്താദ് വ്യക്തമാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വാക്കുകൾക്ക് കാതോർക്കുന്ന ലക്ഷക്കണക്കിന് ഇസ്ലാം മത വിശ്വാസികളും അന്യമതത്തിലുള്ള സഹോദരങ്ങളുമുണ്ട് എന്നിരിക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആ രാഷ്ട്രീയത്തിൽ അല്പം സത്യസന്ധതയുണ്ടായിരിക്കണം. ഉസ്താദ് പറഞ്ഞ വർഗീയതയ്ക്കെതിരെയുള്ള നിലപാടെന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ആചാര്യൻ ഗുരുജി ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ വളരെ വിനയപൂർവ്വം കുനിഞ്ഞു നിന്ന് ദീപം തെളിയിച്ചതാണെങ്കിൽ അതും ഉസ്താദിന് പറയാം. അതല്ല, തിരഞ്ഞെടുപ്പിൽ നാല് വോട്ടിനു വേണ്ടി ഇസ്ലാമിക തീവ്രവാദ ചിന്താഗതിയുള്ള മൗദൂദികളെയും ജമാഅത്ത് ഇസ്ലാമിയെയും എസ് ഡി പിയെയും വെൽഫെയറിനെയും ഒക്കെ ചേർത്തു പിടിച്ചതാണ് വർഗീയതയ്ക്കെതിരെയുള്ള നിലപാടെങ്കിൽ ഉസ്താദിന് അതും പറയാം. ആർ എസ് എസിനെതിരെ, സംഘപരിവാറിനെതിരെ, അവരുടെ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ ഇന്നുവരെ ശക്തമായതോ ശക്തമല്ലാത്തതോ ആയ രീതിയിൽ ഒരു പ്രതികരണമോ പ്രസ്താവനയോ പ്രതിഷേധമോ ഒരു സമരമോ വി ഡി സതീശന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് ഞങ്ങളാരും മഷിയിട്ട് നോക്കിയിട്ട് പോലും കണ്ടിട്ടില്ല. പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കാൻ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് ശ്രമിച്ചപ്പോൾ കേരളത്തിൽ അത് നടപ്പിലാക്കില്ല എന്ന് വളരെ ശക്തിയോടെ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ആവർത്തിച്ചു പറഞ്ഞപ്പോൾ അതിനെ കളിയാക്കിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവന്നാൽ എങ്ങനെയാണ് ഒരു സംസ്ഥാനം അത് നടപ്പിലാക്കില്ല എന്ന് ജനങ്ങളോട് പറയുന്നതെന്ന് കളിയാക്കിക്കൊണ്ട്, ചിരിച്ചുകൊണ്ട്, പുച്ഛിച്ചുകൊണ്ട് ചോദിച്ച വ്യക്തിയാണ് ഈ പറയുന്ന vdsatheesan. ഇനി അതാണോ ഉസ്താദ് കരുതിയ വർഗീയതയ്ക്കെതിരെയുള്ള നിലപാടെന്നെങ്കിൽ അതും ഉസ്താദിന് പറയാം. ഉസ്താദെ, നിങ്ങൾ ഖുർആൻ പറയുമ്പോൾ, ഹദീസുകൾ പറയുമ്പോൾ, ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ പറയുമ്പോൾ ഞങ്ങളത് ശ്രദ്ധയോടെ കേട്ടിരിക്കും.
ഞങ്ങളത് ഇഷ്ടപ്പെടുകയും ചെയ്യും. പക്ഷെ അതിനിടയിൽ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം പറയുമ്പോൾ അതിൽ തെറ്റുണ്ടെങ്കിൽ ഞങ്ങളതിനെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. കാരണം ഞങ്ങളാരും ഞങ്ങളുടെ തലച്ചോറും ഞങ്ങളുടെ നട്ടെല്ലും പാണക്കാട് കുടുംബത്തിൽ കൊണ്ടുപോയി പണയം വെച്ചിട്ടില്ല. ഞങ്ങളാരും പാണക്കാട് കുടുംബത്തിന്റെ പുറകെ പോയി സ്വർഗവും ആഗ്രഹിക്കുന്നില്ല. അള്ളാഹുവിന്റെ സ്വർഗം ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞങ്ങളത് പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നുമുണ്ട്. ഞങ്ങൾ അതിനുവേണ്ടി ദുആയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അള്ളാഹുവിന്റെ ഖുർആനെ മുറുകെ പിടിച്ച്, പ്രവാചകന്റെ സുന്നത്തുകളെ മുറുകെ പിടിച്ച്, അള്ളാഹുവിനെ ഭയന്ന് ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ശ്രമിച്ചുകൊണ്ടാണെന്ന് മാത്രം. ഞാൻ ഇതെടുത്തു പറഞ്ഞത് ഉസ്താദിന്റെ ഈ പോസ്റ്റ് ഉസ്താദിന്റെ മാത്രം തീരുമാനമല്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ആ പോസ്റ്റിന് പിന്നിൽ മറ്റാരുടെയൊക്കെയോ ശുപാർശയോ കൈകളോ ഉണ്ട് എന്നുള്ളതാണ് എന്റെ വിശ്വാസം. അതിന് വളരെ പ്രസക്തിയില്ലെങ്കിലും എന്റെ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. വർഗീയതയ്ക്കെതിരെ, സംഘപരിവാറിനെതിരെ, ആർ എസ് എസിനെതിരെ VDsatheesan എടുത്ത ഉറച്ച നിലപാടുകൾ എന്തൊക്കെയാണെന്ന് ഉസ്താദ് ഈ കേരളത്തിലെ ജനങ്ങളോട്, രാഷ്ട്രീയ പൊതുബോധത്തിനോട് പറയേണ്ട കർത്തവ്യം ഉസ്താദിനുണ്ട്. വരുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് വിശ്വാസികൾക്കിടയിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത വളർത്തുന്നതിനു വേണ്ടി പാണക്കാട് കുടുംബത്തിന്റെ നേതൃത്വത്തിൽ, അവര് മുന്നണിയായിട്ടുള്ള യു ഡി എഫിന്റെ നേതൃത്വത്തിൽ അതാത് മതത്തിൽപ്പെട്ട മതമേലാളന്മാരെ ഇറക്കിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത വളർത്താൻ ശ്രമിക്കുന്നത് അടുത്തിടെ പലതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തൊപ്പിയിട്ട താടിയുള്ള പല മൂല്യാക്കന്മാരും അതിനുവേണ്ടി കിണഞ്ഞ് ശ്രമിക്കുന്നത് കാണുകയും ചെയ്തിട്ടുണ്ട്, പ്രതികരിക്കുന്നുമുണ്ട്. ഇന്ത്യയിൽ ന്യൂനപക്ഷ വേട്ട നടത്തുന്ന സംഘപരിവാറിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്നത് ഇടതുപക്ഷ സംഘടനകളും ഇടതുപക്ഷ രാഷ്ട്രീയങ്ങളും സഖാക്കളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആണെന്നിരിക്കെ അതിനെയെല്ലാം വളച്ചൊടിച്ച് ചരിത്രത്തെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് കോൺഗ്രസിനെ വളരെ വെള്ളപൂശാൻ ശ്രമിക്കുന്നത് വളരെ വിഷമത്തോടെ കാണേണ്ടി വരുന്നത് കൊണ്ടിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യേണ്ടി വരുന്നത്. അനാവശ്യമൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. എന്റെ വാക്കുകളിൽ തെറ്റായിട്ടുള്ളതൊന്നും കടന്നു വന്നിട്ടില്ല എന്നുള്ളതുമാണ് എന്റെ വിശ്വാസം. സമകാലീന രാഷ്ട്രീയ സാംസ്കാരിക വിഷയങ്ങളിൽ പല മതപ്രസംഗ വേദികളിലും ഉസ്താദിന്റെ യൂട്യൂബ് ചാനലിലും ഉസ്താദ് പ്രതികരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഉസ്താദ് തീർച്ചയായിട്ടും ഇതിനൊരു പ്രതികരണം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതിനു മുമ്പും ഉസ്താദിന് വേണ്ടിയിട്ട് രണ്ട് വീഡിയോ ചില കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഉസ്താദ് കണ്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ഉസ്താദ് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇതിന് ഇത് ഉസ്താദിന്റെ രാഷ്ട്രീയം ഉസ്താദ് വ്യക്തമായി പറഞ്ഞ ഒരു പോസ്റ്റാണ്. അതിന് ഉസ്താദ് മറുപടി തന്നേ പറ്റൂ. ഇനി ഞാൻ പറയാൻ പോകുന്നത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് ചിലപ്പോൾ ചിരി വരുത്താം, പക്ഷേ ഉസ്താദിന് ചിരി വരില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഉസ്താദെ, നമ്മളെല്ലാം മരിക്കും, ഖബറിൽ കിടക്കും. നാളെ മഹ്ശറയിൽ പടച്ചവന്റെ കോടതിക്ക് മുമ്പിൽ ഉത്തരം പറയാൻ നമ്മളൊക്കെ കാത്തു നിൽക്കേണ്ടി വരും. എനിക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടായാൽ ഉസ്താദിനെ ഈ വിഷയത്തിൽ ഉസ്താദിനെതിരെ സാക്ഷി പറയാൻ ഞാനുണ്ടാകും. ഒരുപക്ഷെ കേൾക്കുമ്പോൾ ചിരി തോന്നാം, പക്ഷേ അമീറുൽ മുഅ്മിനീനായിരുന്ന ഇസ്ലാമിക രാജ്യത്തിന്റെ ഖലീഫയായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു ഓരോ ദിവസവും വിചാരണ കോടതിയെക്കുറിച്ചോർത്ത് മഹ്ശറയെക്കുറിച്ചോർത്ത് കരയുമായിരുന്നു.
നാളെ എനിക്കെതിരെ ആരെങ്കിലും സാക്ഷി പറയുമോ എന്നോർത്ത് പൊട്ടിക്കരയുമായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ എനിക്കും ഉസ്താദിനുമെല്ലാം ഇത് ബാധകമാണെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, എത്രയൊക്കെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ആരൊക്കെ പരത്താൻ ശ്രമിച്ചാലും ചിന്തിക്കുന്ന തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം കിട്ടി. സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടം ആരാണ് നടത്തുന്നതെന്ന് തിരിച്ചറിയാൻ ഓരോ മതവിശ്വാസികളും ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു.